Night shift ചെയ്യുന്ന പല ആൾക്കാരും ഫേസ് ചെയ്യുന്ന ഒരു കോമൺ ഇഷ്യൂ ആണ് മൈഗ്രെയിൻ. മെയിൻ റീസൺ അവര് രാത്രി ഉറങ്ങുന്നില്ല എന്നുള്ളത് തന്നെയാണ്. നമ്മുടെ ബോഡിയിൽ ഒരു ഇന്റേണൽ ബയോളജിക്കൽ ക്ലോക്ക് ഉണ്ട്. ഉറക്കം ശരിയാവാതെ വരുമ്പോൾ ഈ ടൈമിങ്ങിൽ മാറ്റം വരാം. സ്ലീപ്പ് പാറ്റേണിൽ വ്യത്യാസം വരുമ്പോൾ ഹോർമോൺസിന്റെ റിലീസിലും ഫങ്ഷൻസിലും ഒക്കെ വേരിയേഷൻ ഉണ്ടാവും. സ്ട്രെസ് ലെവൽ വർദ്ധിക്കാം, മൂഡ് സ്വിങ്സ്, ആങ്സൈറ്റി ഒക്കെ ഡെവലപ്പ് ചെയ്യാം. ഡീപ് സ്ലീപ്പ് ലഭിക്കുമ്പോൾ മാത്രമാണ് തലച്ചോറിലെ ലിംഫാറ്റിക്സിലെ വേസ്റ്റ് പ്രൊഡക്ട്സ് ഒക്കെ റിമൂവ് ചെയ്ത് ബ്രെയിൻ ഒന്ന് റീഫ്രഷ് ആവാം. സോ കണ്ടിന്യൂസ് ആയി കുറെ കാലം Night shift ചെയ്യുന്നത് കൺട്രോൾ ചെയ്യാൻ അവരോട് അഡ്വൈസ് ചെയ്യും. പക്ഷെ കുറെ പേർക്ക് ഇപ്പോൾ police department, health care sector, IT professionals, ഇപ്പോൾ US time Basil work ചെയ്യുന്നവരുണ്ട്. ഇങ്ങനെയുള്ളവർക്ക് ഇത് പ്രാക്ടിക്കൽ ആവാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇതിനു വേണ്ടി നിങ്ങൾ ജോലി ഉപേക്ഷിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇങ്ങനെയുള്ളവരോട് പകല് നന്നായി ഒരു 6 മുതൽ 8 മണിക്കൂർ വരെ ഡീപ് സ്ലീപ്പ് ഉറപ്പുവരുത്താൻ പറയും. ഈ രാത്രി ഉറക്കമില്ലാതെ ജോലി ചെയ്യുന്ന പല ആൾക്കാർക്കും ഒബേസിറ്റി ഡെവലപ്പ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. ഇത് മൈഗ്രെയിനിനെ കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന ഒരു എലമെന്റ് ആണ്. അതുകൊണ്ട് തന്നെ മാക്സിമം റെഗുലറായി എക്സസൈസ് ചെയ്യുക, കറക്റ്റ് ടൈമിൽ ആഹാരം കഴിക്കുക, കൃത്യമായി വെള്ളം കുടിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളും അവരോട് അഡ്വൈസ് ചെയ്യും. ഇതിലൊക്കെ ഉപരിയായി ഇമ്പോർട്ടന്റ് ആയി വേണ്ടത് പ്രോപ്പറായ ചികിത്സയാണ്. മരുന്ന് കഴിക്കുന്നതിനോടൊപ്പം ലൈഫ് സ്റ്റൈലിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളും നോക്കുകയാണെങ്കിൽ അവരുടെ ജോലിനെ എഫക്ട് ചെയ്യാതെ തന്നെ മൈഗ്രെയിൻ കൺട്രോൾ ചെയ്യാൻ പറ്റും. ഹോമിയോപ്പതിയിൽ മൈഗ്രെയിനിന് ഇഫക്റ്റീവായ മെഡിസിൻസ് ഉണ്ട്. Night shift ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഫ്രീക്വന്റ് ആയി തലവേദന വരുന്നുണ്ടോ എങ്കിൽ അത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ.